തിരഞ്ഞെടുപ്പിൽ പട്ടാമ്പി മണ്ഡലത്തിൽ കനത്ത പരാജയമുണ്ടായപ്പോഴും നഗരസഭയിൽ മൂന്നാം തവണയും സീറ്റ് നിലനിർത്തി ബിജെപി തേരോട്ടം. പട്ടാമ്പി നിയോജക മണ്ഡലത്തിൽ കൊപ്പം, ഓങ്ങല്ലൂർ എന്നിവിടങ്ങളിലൊക്കെ ഉണ്ടായിരുന്ന സീറ്റ് നഷ്ടമാവുകയും പലയിടങ്ങളിലും തോൽവിയുണ്ടാവുകയും ചെയ്തപ്പോഴും പട്ടാമ്പി നഗരസഭയിൽ മൂന്നാം തവണയും സീറ്റ് നിലനിർത്തി ഹാട്രിക് വിജയം നേടിയിരിക്കുകയാണ് ബിജെപി. നഗരസഭയിലെ മൂന്നാം ഡിവിഷനായ രണ്ടാം മൈൽസിലാണ് ബിജെപിക്ക് തുടർച്ചയായ വിജയമുണ്ടായിരിക്കുന്നത്. കൊപ്പം ഗ്രാമപഞ്ചായത്തിലും ഓങ്ങല്ലൂർ ഗ്രാമപഞ്ചായത്തിലും കഴിഞ്ഞ ഭരണസമിതിയിൽ ഒരു ബിജെപി അംഗമുണ്ടായിരുന്നെങ്കിൽ ഇത്തവണ സീറ്റുകൾ നഷ്ടമായി. രണ്ടാം മൈൽസിൽ 2015-ലെ തെരഞ്ഞെടുപ്പിൽ ബിജെപി ഗിരിജ വിജയിക്കുകയും 2020-ൽ വീണ്ടും എ സുരേഷിലൂടെ ബിജെപി വിജയം നേടുകയും ഇപ്പോൾ നടന്ന തെരഞ്ഞെടുപ്പിൽ വീണ്ടും ഗിരിജ വിജയിച്ച് വാർഡ് നിലനിർത്തുകയുമായിരുന്നുവെന്ന് മുൻ കൗൺസിലർ എ സുരേഷ് പറഞ്ഞു.
പട്ടാമ്പി നഗരസഭയിലെ മൂന്നാം ഡിവിഷൻ 2015, 2020, 2025-ല് ഭാരതീയ ജനതാ പാർട്ടിയുടെ കൗൺസിലർമാരാണ് ഉണ്ടായിട്ടുള്ളത്, ജയിച്ചിട്ടുള്ളത്. ഇത് ഞങ്ങളെ സംബന്ധിച്ചോളം ഒരു ചരിത്ര വിജയമാണ്. കാരണം ഹാട്രിക് വിജയം കൂടിയാണ്. മൂന്ന് തവണയും ആദ്യം ഗിരീഷ് ചേച്ചിയാണ് 2015-ലുണ്ടായിരുന്നത്, 2020-ൽ ഞാനായിരുന്നു. വീണ്ടും ഗിരീഷ് ചേച്ചി 2020-ൽ ജയിച്ചിട്ടുണ്ട്, 2025-ൽ ജയിച്ചിട്ടുണ്ട്. അതിൻ്റെ മധുരം കൊടുക്കുന്നതിന് വേണ്ടി ഞങ്ങൾ അംഗനവാടിയിൽ വന്നതാണ്. കുട്ടികൾക്ക് മധുരം കൊടുത്തു. ഞങ്ങളുടെ ആഹ്ലാദം ഞങ്ങൾ നിർത്തുന്നില്ല. ഈ 5 വർഷവും ഞങ്ങൾ ഈ നാടിൻ്റെ പുരോഗതിക്ക് വേണ്ടി നാട്ടുകാരുടെ കൂടെ ഭാരതീയ ജനതാ പാർട്ടിയും നമ്മുടെ സമൂഹവും ഉണ്ടാവുമെന്ന് ഉറപ്പ് നൽകുകയാണ്.
വള്ളൂർ സെൻട്രൽ സമീപത്തെ അംഗനവാടിയിലെ കുട്ടികളോടൊപ്പം മധുരം പങ്കിട്ട് ആഹ്ലാദം പങ്കുവച്ചു. മികച്ച വിജയം നൽകിയ വോട്ടർമാർക്ക് ഗിരിജ നന്ദി അറിയിച്ചു.
ഭാരതീയ ജനതാ പാർട്ടിക്ക് വേണ്ടി വോട്ട് ചെയ്ത് എന്നെ വിജയിപ്പിച്ച എല്ലാ നാട്ടുകാർക്കും എല്ലാ വോട്ടേഴ്സിനും നന്ദി അറിയിക്കുകയാണ്. 2015-ൽ സ്ഥാനാർത്ഥിയായി മത്സരിക്കാൻ എനിക്ക് കുറച്ച് ബുദ്ധിമുട്ടായിരുന്നു, ഭയം ഉണ്ടായിരുന്നു. ഇപ്പോൾ അത് ഭയമില്ല. കഴിയുന്ന മാതിരി ജനങ്ങൾക്ക് നന്മ ചെയ്യാൻ സാധിക്കും എന്ന വിശ്വാസത്തോടു കൂടിയാണ് ഞാൻ ഈ കൗൺസിലർ പദവി ഏറ്റെടുക്കുന്നത്.
മികച്ച വിജയം നേടിയതിന്റെ സന്തോഷത്തിൽ വാർഡിലെ എല്ലാ വീടുകളിലും നിയുക്ത കൗൺസിലർ നേരിട്ടെത്തി മധുരം നൽകുകയും നന്ദി അറിയിക്കുകയും ചെയ്തു. വാർഡിൽ വിവിധ വികസന പ്രവർത്തനങ്ങൾ ലക്ഷ്യം വെച്ചിട്ടുണ്ടെന്നും അതെല്ലാം നടപ്പാക്കുമെന്നും നേതാക്കൾ വ്യക്തമാക്കി. E channel Pattambi.
ഇടനെഞ്ചിലെ സ്വപ്നം മികച്ച ജോലിയാണെങ്കിൽ ഇനി ചിറകു വിരിച്ചു പറക്കാം. Empire College of Science.
Empire College of Science, Moodal, Kuttipuram, Malappuram.